ചാൾസ് മൂന്നാമൻ രാജാവ് അംഗീകരിച്ചതോടെ ആഗോള ആംഗ്ലിക്കൻ സഭയുടെ ആത്മീയ പരമോന്നത നേതാവായി സ്ഥാനമുള്ള കാന്റർബറിയിലെ ആർച്ച് ബിഷപ്പായി നിയമിതയാകുന്ന ആദ്യ വനിതയെന്ന സ്ഥാനത്തേക്ക് ലണ്ടനിലെ ആംഗ്ലിക്കൻ ബിഷപ്പ് സാറ മുളാലി തിരഞ്ഞെടുക്കപ്പെട്ട വാർത്ത മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. പുരോഗമനമെന്നും സ്ത്രീ തുല്യതയെന്നും ഫെമിനിസത്തിന്റെ വിജയമെന്നുമൊക്കെ വിശേഷിപ്പിച്ചാണ് വാർത്ത പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വൈറലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ ചർച്ച് ഓഫ് ENGLAND ഇന്റെ പരമോന്നത എപ്പിസ്കോപ്പൽ അതോറിറ്റിയായി അവർ സ്ഥാനമേൽക്കും. Sarah Mullally L G B T Q പ്രത്യയശാസ്ത്രങ്ങളെ പരസ്യമായി പിന്തുണയ്ക്കുകയും ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് പ്രോ ചോയ്സായി സ്വയം വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണെന്നത് ഖേദകരമായ മറ്റൊരു വസ്തുത. ലണ്ടൻ ബിഷപ്പ് എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്വവർഗ ബന്ധങ്ങൾ അനുഗ്രഹിക്കാൻ പുരോഹിതന്മാരെ അനുവദിക്കുന്നതിന് ചർച്ച് ഓഫ് ENGLAND ഇനെ നയിച്ച ഒരു സംഘടനയുടെ അധ്യക്ഷ കൂടിയായിരുന്നു അവർ. നൂറ്റി അറുപത്തിയഞ്ച് രാജ്യങ്ങളിലായി ഏകദേശം എൺപത്തിയഞ്ച് ദശലക്ഷം ആംഗ്ലിക്കരുടെ ആത്മീയ നേതൃസ്ഥാനം ഈ വനിതാ ആർച്ച് ബിഷപ്പ് ഔദ്യോഗികമായി ഏറ്റെടുക്കാൻ പോകുകയാണ്. ചർച്ച് ഓഫ് ENGLAND ഇന്റെ തലപ്പത്തെ സ്ഥാനമാണ് കാന്റർബറി ആർച്ച് ബിഷപ്പിന് ഉള്ളത്. ഇനി ചില വസ്തുതകളിലേക്ക്. കർത്താവ് സ്ഥാപിച്ച സഭ ലോകാന്ത്യത്തോളം എങ്ങനെയായിരിക്കണമെന്ന് അവിടുന്ന് വ്യക്തമായ മാതൃക ഭൂമിയിലായിരുന്നപ്പോൾ നൽകിയിട്ടുണ്ട്. അവ സഭ രണ്ടായിരം വർഷങ്ങളായി തുടരുകയും ചെയ്യുന്നു. സഭാപിതാവായ വിശുദ്ധ ജെറോം പറയും പോലെ മുൻ തലമുറകളിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെട്ട സഭയുടെ വിശ്വാസ പാരമ്പര്യങ്ങൾ അങ്ങനെ തന്നെ പാലിക്കുക. കത്തോലിക്ക സഭ വനിതാ പൗരോഹിത്യം അനുവദിക്കുന്നില്ല. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പുറത്തിറക്കിയ ഓർഡിനേറ്റിയോ സേക്കർഡോട്ടാലിസ് എന്ന പേരിലുള്ള പ്രബോധന രേഖയിൽ ഇതിന് മൂന്ന് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഈശോ തന്റെ അപ്പസ്തോലിക സംഘത്തിലേക്ക് സ്ത്രീകളെ തിരഞ്ഞെടുത്തില്ല. രണ്ട്, സഭയുടെ ഇതുവരെയുള്ള പാരമ്പര്യം. സ്ത്രീകൾക്ക് പൗരോഹിത്യം നൽകാത്തത് ദൈവത്തിന്റെ പദ്ധതി പ്രകാരമാണ് എന്നുള്ള സഭയുടെ ഇടമുറിയാത്ത പ്രബോധനം. നാം ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം വനിതകൾക്ക് പൗരോഹിത്യം നൽകുകയില്ല എന്നല്ല സഭ പറയുന്നത്, മറിച്ച് വനിതകൾക്ക് പൗരോഹിത്യം നൽകാനുള്ള അധികാരം സഭയ്ക്കില്ല എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ Congregation for the Doctrine of Faith പുറത്തിറക്കിയ റെസ്പോൺസം ആഡ് ദുബിയം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കർദിനാളായിരിക്കെ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പുറത്തിറക്കിയ Letter Concerning the C D F Reply, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ Congregation for the Doctrine of Faith പുറത്തിറക്കിയ ഇന്റർ ഇൻസിഗ്നോറസ് എന്നിവ വനിതാ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള സഭയുടെ വിവിധ കാലങ്ങളിലുള്ള പ്രബോധനം പരാമർശിക്കുന്ന സഭാ രേഖകളാണ്. സ്ത്രീകൾക്ക് പൗരോഹിത്യം നൽകാത്തത് അവരെ രണ്ടാം തര വ്യക്തികളായി കാണാൻ ഇടയാക്കില്ലേ എന്ന ചോദ്യമാണ് പലരും ഉന്നയിക്കാറുള്ളത്. ദൈവമാതാവും സഭയുടെ അമ്മയുമായ പരിശുദ്ധ മറിയത്തിന് പുരോഹിത സ്ഥാനം ഈശോ നൽകിയില്ല. പരിശുദ്ധ അമ്മയാണ് സകല വൈദികരുടെയും രാജ്ഞിയായി വണങ്ങപ്പെടുന്നത്.
ഈശോയെ അനുഗമിച്ച സ്ത്രീകളിൽ ആർക്കും കർത്താവ് അപ്പസ്തോലന്മാർക്ക് നൽകിയ പൗരോഹിത്യ അധികാരം നൽകിയതായി പരിശുദ്ധ ബൈബിളിൽ പരാമർശമില്ല. അതുകൊണ്ട് വ്യക്തി മഹത്വത്തിന്റെയോ ലിംഗ പദവിയുടെയോ വിഷയമല്ല ശുശ്രൂഷ പൗരോഹിത്യം. അത് ശുശ്രൂഷയ്ക്കുള്ള ഒരു വിളിയാണ്. പക്ഷേ സാമൂഹിക അധികാരത്തിന്റെ അടയാളമായി പൗരോഹിത്യം മാറിയപ്പോഴാണ് സ്ത്രീകൾക്ക് നിഷേധിക്കപ്പെട്ട ഒരു അവകാശമായി ശുശ്രൂഷ പൗരോഹിത്യം കാണപ്പെടാൻ തുടങ്ങിയത്. മാത്രവുമല്ല, യഥാർത്ഥ ക്രിസ്തു ശിഷ്യനോ ശിഷ്യയോ ആയിരിക്കുക എന്നതാണ് പ്രധാനം, അല്ലാതെ സഭയിൽ എന്ത് ശുശ്രൂഷ പദവി വഹിക്കുന്നു എന്നതല്ല. എല്ലാ ശിഷ്യന്മാരും പുരോഹിത അന്മായ വ്യത്യാസമില്ലാതെ സുവിശേഷം പ്രസംഗിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ വിശ്വാസികളും ക്രിസ്തുവിന്റെ ബലി അർപ്പിക്കുന്നു. എന്നാൽ വിശ്വാസ സമൂഹത്തിലെ എല്ലാ ശുശ്രൂഷകളുടെയും നേതൃസ്ഥാനം വഹിക്കുന്നയാൾ എന്ന നിലയിൽ പുരോഹിതർക്ക് ബലിയർപ്പണത്തിലും നേതൃസ്ഥാനമുണ്ട്. സഭയിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം വൈദികരിൽ നിക്ഷിപ്തമാകുമ്പോൾ പൗരോഹിത്യം മോഹമൂല്യമുള്ള സ്ഥാനമായി കാണപ്പെടും. എന്നാൽ സ്ത്രീകൾ ഉൾപ്പെടുന്ന സഭാ സമൂഹത്തെ ശുശ്രൂഷിക്കുന്ന അപ്പസ്തോലന്മാരും സുവിശേഷകരും പ്രവാചകരും പ്രബോധകരും ഇടയന്മാരും രോഗശാന്തി നൽകുന്നവരും എന്നിങ്ങനെയുള്ള ശുശ്രൂഷകളിൽ ഒരു വിളിയായി കണ്ടാൽ സഭയിലെ പല ശുശ്രൂഷാ വിളികളിൽ ഒന്നായി പൗരോഹിത്യത്തെ മനസ്സിലാക്കാൻ കഴിയും. അപ്പസ്തോല വിളി പിൻപറ്റുന്ന പൗരോഹിത്യമൊഴികെ ബാക്കി എല്ലാ ശുശ്രൂഷാ സ്ഥാനങ്ങളും സ്ത്രീകൾക്കും ഉള്ളതാണ്. സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ ശ്രേഷ്ഠമായ വിളി സഭയിലുണ്ട്. അത് പുരുഷന്മാർക്ക് ചെയ്യാനാവില്ല. അതുപോലെ തന്നെ പുരുഷന്മാരെ മാത്രം ഭരമേൽപ്പിച്ചത് സ്ത്രീകൾ ഏറ്റെടുക്കുന്നതും ദൈവഹിതമല്ല. അതിനാൽ ക്രൈസ്തവ സഭയിലെ മാറ്റങ്ങളും പരിഷ്കാരങ്ങളും ലോകം എങ്ങനെ തന്നെ ഏറ്റെടുത്താലും ആഘോഷിച്ചാലും കർത്താവിന്റെ മാതൃകയിലും സഭാ പാരമ്പര്യങ്ങളിലും നിന്ന് വ്യതിചലിക്കാതിരിക്കാൻ ക്രൈസ്തവർ ജാഗ്രത പുലർത്തുക. സഭയുടെ ശിരസ് കർത്താവാണെന്നും സഭാ നേതൃത്വം ഉൾപ്പെടുന്ന സഭാമക്കൾ സഭയുടെ കാവലാളുകൾ മാത്രമാണെന്നും മാറുന്ന കാലത്തിനൊപ്പം കർത്താവിന്റെ പ്രബോധനങ്ങളിൽ മാറ്റം വരുത്താൻ ആർക്കും അവകാശമില്ലെന്നും മനസ്സിലാക്കുക. സ്ത്രീയായ പരിശുദ്ധ മറിയം സഭയിൽ മറ്റേതൊരു പുരുഷനേക്കാളും ശ്രേഷ്ഠ സ്ഥാനം വഹിക്കുമ്പോഴും എന്തുകൊണ്ട് അപ്പസ്തോലന്മാർ മുതലുള്ള സഭയുടെ ചരിത്രത്തിൽ സ്ത്രീകൾക്ക് പൗരോഹിത്യം നൽകിയില്ല എന്നതിൽ തന്നെ സ്ത്രീ പൗരോഹിത്യ വിഷയത്തിൽ ആശയക്കുഴപ്പങ്ങൾക്ക് ഇടമില്ല എന്ന് മനസ്സിലാക്കാം. സഭ നയിക്കപ്പെടേണ്ടത് ക്രിസ്തുവിന്റെ പ്രബോധനങ്ങൾക്കും അപ്പസ്തോലിക പാരമ്പര്യങ്ങൾക്കും അനുസരിച്ചാണ്. ലോകത്തിന്റെ പ്രീതിക്കോ കയ്യടിക്കോ ലോകത്തിന്റെ ആരവത്തിനനുസരിച്ചോ തുള്ളാനുള്ളതല്ല സഭ. സഭ കേൾക്കേണ്ടത് കർത്താവിന്റെ സ്വരമാണ്.